നമസ്കാരം. Safeguard Entertainmentsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയും ഞങ്ങളുടെ പ്രതിനിധികൾ നടത്തിയ തെരഞ്ഞെടുപ്പ് സംബന്ധമായ വിവരണങ്ങളും അവലോകനങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇനി ഊഹാപോഹങ്ങൾക്കോ പ്രവചനങ്ങൾക്കോ പ്രസക്തിയില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കാത്തിരുന്ന ആ ദിവസം ഏതാനും മണിക്കൂറുകൾ മാത്രം അകലെയാണ്. നാളെ രാജ്യത്തിൻ്റെ വിധി അറിയാൻ പോവുകയാണ്. ജനങ്ങൾ വളരെ ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയും അതിലേറെ പ്രതീക്ഷയോടെയുമാണ് ഈ ജനവിധിയെ കാത്തിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്തായിരിക്കും ജനങ്ങൾ അല്ലെങ്കിൽ രാജ്യം എന്തായിരിക്കും ഈ ജനവിധിയിലൂടെ നാളെ സംഭവിക്കാൻ പോകുന്നത്, രാജ്യത്ത് എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയുടെ, ഉത്കണ്ഠയുടെ, പ്രതീക്ഷയുടെ അവസാന മണിക്കൂറുകളിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ, അവസാന ദിവസം വരെ വലിയ തോതിലുള്ള വിവാദങ്ങളും പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ചലനങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷേ എന്താണ് ജനങ്ങൾ അവരുടെ മനസ്സിൽ സൂക്ഷിച്ചു വച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആരെയാണ് രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം ഏൽപ്പിക്കുവാൻ ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഇനി നമുക്ക് അറിയാനുള്ളത്. കേരളം, രാജ്യത്തിൻ്റെ മറ്റിതര സംസ്ഥാനങ്ങളിലെ വിഷയങ്ങളൊക്കെ നമുക്ക് വിടാം. കേരളത്തിൻ്റെ പരിധിയിലേക്ക് മാത്രം നമ്മൾ വരികയാണെങ്കിൽ അറിയാം, കഴിഞ്ഞ തവണ UDF ആയിരുന്നു ഏതാണ്ട് എല്ലാ സീറ്റും, ഒന്നൊഴികെ ബാക്കിയെല്ലാം UDF തൂത്തുവാരിയ തെരഞ്ഞെടുപ്പായിരുന്നു. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എക്സിറ്റ് പോളുകളുടെയും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള പ്രീ പോളുകളുടെയും എല്ലാം ഫലങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു UDF അനുകൂല തരംഗം ഉണ്ട് എന്നതാണ് കേരളത്തിൽ നിന്നും എല്ലാ പ്രവചനങ്ങളും, അത് എക്സിറ്റ് പോളായാലും പ്രീ പോളായാലും എല്ലാ പ്രവചനങ്ങളും ഫലങ്ങളൊക്കെ നമ്മളുടെ മുമ്പിൽ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ നമ്മൾ എക്സിറ്റ് പോളുകളെ നമുക്ക് ഒഴിവാക്കാം, പ്രീ പോളുകളെ നമുക്ക് ഒഴിവാക്കാം. നമ്മുടെ മുമ്പിൽ എന്താണ് യഥാർത്ഥമെന്ന് വരും മണിക്കൂറുകളിൽ ബോധ്യമാകുന്ന സ്ഥിതിക്ക് ഇനി നമ്മൾ അതിലേക്ക് പോകേണ്ടതില്ല. പക്ഷേ എങ്കിലും ഞങ്ങളുടെ പ്രതിനിധികൾ നിങ്ങളിലേക്ക് എത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ, നിങ്ങൾ നൽകിയ വിവരണങ്ങളുടെ പശ്ചാത്തലത്തിൽ നമുക്ക് നിസ്സംശയം പറയാനാകും, ഒരു പക്ഷേ കേരളം കഴിഞ്ഞ തവണത്തേതുപോലെ ഇത്തവണയും UDFിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന ജനവിധി തന്നെയായിരിക്കും സമ്മാനിക്കുക. തീർച്ചയായും കേരളം കാത്തിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ കേരളത്തിന് വേണ്ടി കേരളത്തിലെ പൊതുസമൂഹം വോട്ടർമാർ കാത്തുവെച്ചതെന്താണ് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് നമ്മളുള്ളത്. വരും മണിക്കൂറുകൾ ഇനി രാജ്യം ചർച്ച ചെയ്യുന്നത് രാജ്യത്തിൻ്റെ ഭാവി ഭാഗധേയം ആരുടെ കൈകളിലേക്കാണ്, ശ്രീ narendra modi ക്ക് മൂന്നാം ഊഴം കിട്ടുമോ, അതല്ല എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചനങ്ങളെല്ലാം ശരിയായ വിധത്തിൽ തന്നെ വരുമോ? അതല്ല ശ്രീ rahul gandhi പറഞ്ഞതുപോലെ, ശ്രീ മല്ലികാർജുന ഖാർഗെ പറഞ്ഞതുപോലെ ഇതൊരു ഒരു ഒരു മോഡി ഫോളാണ്, പിന്നെ പോളാണ്, അല്ലെങ്കിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇത് ജനങ്ങളിൽ ആശങ്ക ഉണ്ടാക്കുവാനുള്ള അല്ലെങ്കിൽ അവരിൽ അങ്കലാപ്പുകൾ സൃഷ്ടിക്കാനുള്ള ഒരു മോഡി മീഡിയയുടെ ഒരു ഫലമാണ് അല്ലെങ്കിൽ ഒരു പ്രവചനമാണ് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. ഏതായാലും രാജ്യത്തിന് അനുഗുണമായ ഒരു ഫലം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം. അതിനുവേണ്ടിയായിരിക്കട്ടെ നമ്മുടെ കാത്തിരിപ്പിൻ്റെ അവസാനം എന്ന് നമ്മൾ പ്രേക്ഷകരോടൊപ്പം ഞങ്ങളും പ്രത്യാശിക്കുകയാണ്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന് ശേഷം, ഇതിൻ്റെ ഫലം വന്നതിന് ശേഷം മറ്റ് വിഷയങ്ങളുമായി അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ അവലോകനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.